മയ്യത്ത് വെച്ച് കാശുണ്ടാക്കുന്നവരോടാണ് പറയുന്നത് കേട്ടോ നിങ്ങൾ ഇതാരും അറിയുന്നില്ല അത് നിങ്ങൾ മാത്രമേ അറിയുന്നുള്ളൂ എന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത് ഇത് പറയണ്ടാ എന്ന് വിചാരിച്ച് നിന്നതാ ഇപ്പ എൻ്റെ മുന്നിൽ ഒരു നല്ല അവസരം വന്ന് ഇപ്പൊ ഞാനത് പറഞ്ഞിട്ടില്ലെങ്കിൽ പടച്ച തമ്പുരാൻ തമ്പുരാനോട് പുറകൂലട്ടോ കഴിഞ്ഞ മുപ്പതാം തീയതി ഹസീബും രണ്ട് ആൾക്കാരും എൻ്റെ അടുത്ത് വന്നു മുറൂറിൽ വെച്ച് ഞാൻ വണ്ടി സമ്മതമായിട്ട് ഒരു കേസിന് പോയതാ അപ്പൊ അവിടെ വെച്ചിട്ട ഞങ്ങളെ നിങ്ങൾ തെരഞ്ഞു നടക്കുകയായിരുന്നു നിങ്ങളെ പടച്ച റബ്ബാണ് എൻ്റെ മുന്നിലേക്ക് ഉണ്ടായി വിട്ടത് എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടികളെ ഇതുപോലെ കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചത് എൻ്റെ കമ്പനിയിൽ നിന്ന് ചേന്നമംഗല്ലൂർ സ്വദേശിയായ ഒരു കുട്ടി പൈസ എടുത്തു പോയിരുന്നു അത് ഞാൻ അവിടെ കേസാക്കിയ ഒമാൻ വഴി ചാടി എന്നൊക്കെ ഞാൻ ഞങ്ങൾ വീഡിയോ പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിൻ്റെ രക്തത്ത് പറഞ്ഞ തന്നെ ഒരു ചെക്കൻ ഇവരെ കമ്പനിയിൽ നിന്ന് പൈസ അടിച്ചു മാറ്റി അവൻ്റെ കമ്പ ഇരുപത്താറ് വയസ്സായ ഒരു ചങ്ങാതിയുടെ കമ്പനിന്നാ ചെറുതായി തുടങ്ങിയിട്ടേ ഉള്ളൂ ഈ സമയത്താണ് ഇത് അടിച്ച് പോയതോട് കൂടി ഇവന് കൊടുക്കാനുള്ള എടുത്ത് കൊടുക്കാനുള്ള പൈസ ഇല്ലാതായി ഡിപ്രഷനായി അവൻ ആകെ ടെൻഷനായി എന്നെ കണ്ടപ്പോൾ ഒരു സമാധാനമായോ എനിക്ക് അതും കഴിഞ്ഞോ റൂമിലേക്ക് പോയി മൂന്ന് മണിക്കൂറിന് ശേഷം എനിക്കൊരു ഫോൺ കോൾ വരികയാണ് ഹസീബിൻ്റെ കരഞ്ഞുകൊണ്ടാണ് ഹസീബിനെ വിളിച്ചത് പൊട്ടി കരഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുന്നത് ഈ കുട്ടി മരിച്ചു പോയി എന്ന് ഞാനും ഞെട്ടിപ്പോയി കാരണം മൂന്ന് മണിക്കൂർ മുമ്പ് മുന്നേ വന്ന് ആൾ മരിച്ച് വന്ന ആൾ മരിച്ചു പോയി എന്നറിയുമ്പോൾ അവനൊരു സങ്കടം നിങ്ങളോ ഓർക്കുക ഇനിയാണ് ഞമ്മളെ ടെസ്റ്റ് വരുന്നത് കേട്ടോ ഈ മരിച്ചതിന് ശേഷം ഈ അസീബും ഈ സമതും അനുഭവിച്ചിട്ടുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഈ ലോബികളുടെ ഈ ശവന്തിനികൾ ഇവര് ഇവരെ വിളിച്ചതും കാര്യങ്ങളൊക്കെ ഇവര് തന്നെ പറയട്ടെ ഞാൻ പറഞ്ഞാൽ അത് എവിടെ എത്തൂല ആ മരണശേഷം ഹസീബും ഡിപ്രഷൻ വിട്ടിട്ടില്ല അതുകൊണ്ട് മുഖം കാണിക്കുന്നില്ല എങ്കിലും ആ കാര്യങ്ങൾ ഒന്ന് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കും അത് അനിയം മരിച്ചത് ആംബുലൻസ് വന്ന് കൺഫേം ചെയ്ത് സൈലന്റ് അറ്റാക്ക് ചെയ്തതിനു ശേഷം പിന്നെ ഷെരീഫ് കറിയില്ല ആദ്യം നിങ്ങള് വിളിക്കുന്നത് നിങ്ങളെയാണ് നമ്മളനിയും പറഞ്ഞ വിഷയം പറയാൻ വേണ്ടിട്ട് അപ്പൊ ഷെരീഫ് തന്ന രണ്ട് കോൺടാക്ട്സ് ആണ് ഒന്ന് സമുദ്രക്കാട് കോണ്ടാക്ട് ഗവൺമെന്റ് സോഷ്യൽ വർക്കറുടെ നമ്പറും പിന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥൻ ഷെഹീർ സാറിന്റെ നമ്പറാണ് ഷെരീഫ് തന്നത് ആ രണ്ട് ബന്ധങ്ങളാണ് ഈ മയ്യത്ത് നാട്ടിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാനുള്ള പ്രൊസീജിയേഴ്സ് മയ്യത്ത് എത്രയും പെട്ടെന്ന് എത്തിക്കണം എന്ന് പറഞ്ഞാൽ തന്നത് പിന്നെ ആരൊക്കെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു ഏറ്റവും വലിയ പ്രയാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അനിയം മരിച്ചു കൊടുക്കുമ്പോ എനിക്ക് വരുന്ന കോളുകൾ പതിനേഴോളം കോളുകൾ വന്നു ഏജന്റുമാരാണ് പലരും പ്രമുഖരായിട്ട് യു എയിൽ അറിയപ്പെടുന്ന ഏജന്റുമാര് ഈ മയ്യത്തിന് എത്തിക്കാൻ എനിക്ക് ഇത്ര രൂപ വേണം എത്ര വേണോ എട്ടായിരം തെറംസ് പതിനായിരം തെറംസ് പത്തായിരം തെറാംസ് എനിക്ക് അറിയില്ല ഇത് എന്താ സംഭവം എന്ന് അറിയില്ല ഇനി പിന്നെ റിപ്പീറ്റഡ് കോളുകൾ അത് നമ്മൾക്ക് നല്ലൊരു ഏജന്റ് ഉണ്ട് ഓൻ ആറ് മയ്യത്തു വിട്ട് ഏഴ് മയ്യത്തുന്ന് വിട്ടു നമ്മുടെ സഹോദരൻ മരിച്ചു മയ്യത്ത് അവിടെ ആംബുലൻസിൽ കൊണ്ടുനാട്ടി മുന്നേ എവിടുന്ന എൻ്റെ നമ്പർ ഇവർക്ക് കിട്ടിയെന്ന് അറിയില്ല വിളിച്ചിട്ട് പറയാണ് നമ്മൾ അരിച്ചാക്കൊക്കെ നാട്ടിൽ പോലെയാണ് ഇവർ പറയണത് അത് വളരെയധികം പ്രയാസമാണ് കാരണം ഈ മനുഷ്യന്മാർ ഇങ്ങനെയും ആളുകളുടെ മയത്തിന് മുകളിൽ പൈസ ഉണ്ടാക്കാന്ന് പറയുമ്പോ അത് വല്ലാത്ത പ്രയാസൻസ് ഐ ഡിയിൽ സോഷ്യൽ വർക്കർ എന്നുള്ള ഒരു വിസയെ ഞാൻ കണ്ടിട്ടുള്ളൂ അത് ഗവൺമെന്റ് സോഷ്യൽ വർക്കറാണ് ഞാൻ ഇദ്ദേഹത്തോട് ചോദിക്കാം നമുക്ക് ബോഡി നാട്ടിലേക്ക് വിടാൻ എത്ര ഇന്ത്യ നമുക്ക് കൗസിലേറ്റും കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേഷൻ ചെയ്തു കഴിഞ്ഞാൽ രണ്ടായിരത്തിഒരുന്നൂറ്റി നാപ്പത് ആ റേഞ്ചിലൊക്കെ നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും എന്ത് കാര്യത്തിനായാലും വേണ്ടില്ല ഗവൺമെന്റും അതേപോലെ യു എ എംബസിയും നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ടു ഇപ്പൊ ഈവൻ നമുക്ക് സംബന്ധിച്ച് ട്വന്റി ഫോർ ഹവേഴ്സ് അവിടെ ലൈവായിട്ട് ഒരാളിരിക്കുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവരെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി ഉടനടി എന്താ ഡോക്യുമെന്റ് നമുക്ക് എന്തൊക്കെ മിസ്സിംഗ് ഉണ്ടോ കാര്യങ്ങളുണ്ട് അവർ അപ്പൊ തന്നെ നമുക്ക് തരും മെസ്സേജ് തരും അപ്പൊ നമ്മൾ ആ ഡോക്യുമെന്റ് മാത്രം കളക്ട് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോകാം എംബസി കൊണ്ടുപോകാ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യുക ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തതിനു ശേഷം എത്രയും പെട്ടെന്ന് പോയി നമുക്ക് അല്ല ഞാൻ കണ്ടു നമ്മൾ ഈ ഏറ്റവും പ്രശ്നം ഈ പെട്ടിമലാണ് തോന്ന പൈസ വാങ്ങുന്നത് നമ്മൾ ഈ പെട്ടിന്റെ കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്താണ് പെട്ടിന്റെ മേലെ ഇപ്പോ പല രീതിയിലുള്ള ആൾക്കാർ രണ്ടായിരത്തി എണ്ണൂറ് മേടിക്കുന്ന ആൾക്കാരുണ്ട് മൂവായിരം മേടിക്കുന്ന ആൾക്കാരുണ്ട് ഇത് അറുനൂറ് മുതൽ നാനൂറ് മുതൽ ഏകദേശം എണ്ണൂറ് ആയിരത്തിന്റെ ഉള്ളിൽ കറക്റ്റ് ആയിട്ട് പെട്ടി കിട്ടും അത് മേലേക്ക് എമൗണ്ട് ഇല്ല നമ്മൾ പോയി വാങ്ങണം നമ്മൾ പോയി വാങ്ങണം അതായത് എംബാമിങ് നമ്മൾ പോയി വാങ്ങിയാൽ ആയിരത്തി എണ്ണൂറ് കൊടുക്കേണ്ടി വരും അതിനുവേണ്ടി നൂറ്റി അൻപത് റുപ്യ വണ്ടിക്ക് കൊടുത്താൽ നമ്മൾ ശ്രമിക്കാഞ്ഞിട്ടാണ് ഇതിനൊക്കെ എല്ലാ സംവിധാനം ഈ രാജ്യം ഇവിടെ ചെയ്തിട്ടുണ്ട് വളരെ സിമ്പിൾ ആയിട്ട് ഇത് ഇവര് കുറച്ച് ഞാൻ എല്ലാരെയും കുറ്റം പറയുന്നില്ല നല്ലത് ചെയ്യുന്ന ഒരുപാട് സോഷ്യൽ വർക്കർമാർക്കുണ്ട് ഓർക്കിൻ്റെ ബിഗ് സലൂട്ട് പക്ഷെ ഈ തട്ടിപ്പുകാരുണ്ടല്ലോ അവരെ ഞാൻ വിടൂല ആ എന്ത് സംഭവിച്ചാലും വേണ്ടില്ല കുറച്ച് ശത്രുക്കൾ എനിക്ക് ഉണ്ടാവും എനിക്കറിയാം ഇത് വീഡിയോ ഈ ചെയ്തതിലൂടെ അത് ഞാനൊരു പൂച്ചണ്ടായിട്ട് അവരോട് സ്വീകരിക്കുകയും ചെയ്യും നിങ്ങൾക്ക് മനസ്സിലായത് എന്താ നമ്മള് അര ദിവസം കൊണ്ടാണ് ഇവർ രണ്ടാളും ഈ ഫോറൻസിക് പേപ്പർ കിട്ടിയതിന് ശേഷം ഇതിന് സമയമെടുത്ത് ഒരു ഏജന്റിന്റെ ആവശ്യമല്ല ഈ ശവന്തികളായ ലോബികളില്ലേ ഇവർ നമ്മളെ ഭയപ്പെടുത്തൽ എന്താണെന്ന് അറിയാം നിങ്ങൾക്ക് ഈ മരിച്ചു കഴിഞ്ഞ ഈ മയ്യത്ത് നിങ്ങൾ അതിനെ അഹഹേളിക്കരുത് കഴിഞ്ഞിട്ട് ദിവസവും ചീഞ്ഞു പോവും ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ ഇന്നൊക്കെ ഹസീബിനോട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ദുര സ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം പക്ഷെ ഒരിക്കലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിട്ടല്ല നമ്മളെ മേലൊന്ന് റോഹിനെ ഹസ്രേലി പിടിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ശവന്തിനിതറി നമ്മൾ വിളിക്കൽ തുടങ്ങും അപ്പൊ ഒബര് ടിക്കറ്റ് എടുത്താൽ കൊണ്ടുവരാ അപ്പൊ ഓല അക്കൗണ്ടിൽ വരും അത് ഏതൊക്കെയെന്ന് വെച്ചാൽ സി കാറ്റഗറി ഇപ്പൊ വിസിറ്റിങ്ങിന് വന്ന ഗ്രോസറി കഫ്തേരിയാസ് ഇതിലൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എംബസി ഇടപെട്ടാൽ എല്ലാ പൈസയും എംബാമിന്റെ പൈസ മുതലൊക്കെ ഒരു തരും പിന്നെ അതേമാതിരി വലിയ കമ്പനി എന്നൊക്കെ മരിച്ചാൽ ഞങ്ങൾ പാഞ്ഞേട് പോകണ്ട ചില കേസുകളൊക്കെ ഒരു ഏറ്റെടുക്കും ഈ വലിയവരുണ്ട് കമ്പനിന്നൊക്കെ മരിച്ചാൽ കമ്പനി തന്നെ കൊടുക്കണം അപ്പോൾ എല്ലാത്തിനും നിങ്ങൾ എംബസീനെ സമീപിക്കണ്ട ബാക്കിയുള്ള എന്ത് കാര്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട് എംബസി നമുക്ക് സർട്ട് ഈ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യാൻ നേരെ അവിടെ പോകേണ്ട അതിന് ഏത് സമയം പോയാലും കിട്ടുട്ടോ അപ്പം എല്ലാ സൗകര്യവും നമ്മൾ ഉണ്ട് നമ്മൾ തന്നെ ചെയ്താൽ മതി നിങ്ങൾ ആ ഒരു വാലാത്തമാരെ പിന്നാലെയും പോകേണ്ട നിങ്ങള് എട്ടു ദിവസവും പത്ത് ദിവസവും മയ്യത്തെടുക്കാൻ നിങ്ങൾ അതിന അനാദരവ് കാണിക്കരുത് എന്നൊക്കെ പലതും പറയും ഒറ്റ നിങ്ങൾ വിശ്വസിക്കണ്ട അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പൊ ഞങ്ങള് അര ദിവസം കൊണ്ട് എല്ലാ പണിയും കഴിച്ച് എംബസിന്ന് എല്ലാ സപ്പോർട്ടും ഞമ്മക്ക് ചെയ്തുതന്നു കേട്ടോ شو يعني هذا قانون؟ شريف انت داخل الامارات داخل الامارات يعني خلاص اجراءات بس مال حكومه اجراءات مال هوسبيتال اجراءات مال سي اي دي اجراءات مال سفاره إيه؟ بعدين شيل نفر ودي بلاد انت قبل ثاني يوم صديق مال انت موت انت إيه؟ يدفع لا لا, فلوس لا ما يدفع ليش يدفع فلوس؟ لازم انت سير خلاص سير خلاص من هنا من ما كان بس يدفع فلوس بس إيه؟ واحد تذكره اوكي تذكره اي <applause> واحد امبابينج سنتر من هناك هذا هذا اجراءات مال مال دوله هذا هذا اجراءات مال قانون مال دوله خلاص اجراءات شيل نفر ودي بلاد هنا زياده نفر ما في هو كوميشن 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 مشان ما يط كوميشن نفر موت كوميشن ما يستوي الله يهديك ما يستوي لكن <تصفيق> حرام هذا اكيد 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 حرام لكن اني ما في قانون مال دوله خلاص قانون اجراءات مال قانون مال دوله <applause> ഹലോ അയ്യത്ത് സംബന്ധമായിട്ട് ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഗൈഡ് ലൈൻ ഞാൻ നമ്പർ ഇതിന്റെ അടിയിൽ കൊടുക്കണ്ട് സമതിന്റെ എന്താവശ്യത്തിനും നിങ്ങൾ വിളിച്ചുകൊടുണ്ടി അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് നീങ്ങിക്കോളി ന കയ്യിൽ നിന്ന് പൈസ പോകില്ല കേട്ടോ